എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സരയു രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിക്കുവാണ്. ആദ്യം ശാരിയുടെ മുടിയിഴകൾ കളക്ട് ചെയ്തു. താന് ശാരിയുടെ മോളാണ് തിരിച്ചറിയണം, അതോടൊപ്പം തന്നെ താൻ രാഹുലിന്റെ മോളാണോ എന്ന് തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ട് പിന്നീട് രാഹുലിന്റെ മുടിയിഴകൾ രാഹുലിന്റെ ചീർപ്പെന്ന് സരയുവിന് കിട്ടുന്നുണ്ട്. അതൊക്കെ വെവ്വേറെ കളക്ട് ചെയ്ത് വെക്കുവാണ്. അതിനുശേഷം താൻ അവളുടെ ഒരു കൂട്ടുകാരനെ വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് പറയാ. എന്താ അതൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പൊ അവള് ലാബ് ജോലി ചെയ്യുന്നത്. അപ്പൊ DNA test നടത്താൻ വേണ്ട ഈ മുടിയിഴകൾ കൊടുത്തിട്ട് അവളെ കൊണ്ട് തന്നെ സത്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. ഇത് പരിശോധിച്ച് നോക്കുമ്പോ അറിയാം താൻ ഇനിയിപ്പം ശാരിയുടെ മോളാണോ അതോ ഇനിയിപ്പം ആ താരയെന്ന് പറയുന്ന ആ സ്ത്രീയുടെ മോളാണോ, ഇത്രയും കാലം ഇനി എല്ലാരും കൂടെ തന്നെ കബളിപ്പിക്കുവാണോ എന്നൊരു ചിന്തയൊക്കെ സരുവിന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് സരു നേരെ ഫ്രണ്ടിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരുവിനോട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചോദിക്കുക. എനിക്ക് നിന്നെ കൊണ്ടൊരു ആവശ്യമുണ്ട്, അതിനുവേണ്ടി വന്നാന്ന് പറയും. നീ കാര്യം എന്താന്ന് പറ. പിന്നീട് ആ രണ്ട് കവറിനകത്തിരിക്കുന്ന മുടിയിഴകൾ കൊടുക്കുവാണ്. അല്ല ഇതെന്താ, എനിക്കിത് ഒന്ന് ടെസ്റ്റ് ചെയ്താൽ എന്നെ DNA ഫലം പറയണമെന്ന് പറയണേ. ഇപ്പൊ നിനക്കെന്താ ടെസ്റ്റ് ചെയ്യാൻ ഇത്ര അത്യാവശ്യം, എന്താ കാര്യം ചോദിക്കുക. അത് പിന്നെ ഒന്നിനകത്ത് എന്റെ അച്ഛന്റെ മുടിയിഴകളാണ്, മറ്റേതിനകത്ത് എന്റെ അമ്മയുടെ മുടിയിഴകള്. ഇത് നോക്കിയിട്ട് നീ ഞാൻ ഈ അമ്മയുടെ മോളാണെന്ന് പറയണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവര് ചോദിച്ചു, നിനക്കിത് എന്ത് പറ്റി, നിനക്ക് നിന്റെ അച്ഛനെ അമ്മേനെ തന്നെ സംശയമായെന്ന് ചോദിക്കുക. പെട്ടെന്ന് സരിയ പറഞ്ഞു, അയ്യോ ഞാൻ അറിയാതെ ഒരു നിമിഷത്തിൽ അത് പറഞ്ഞു പോയതാ, പക്ഷെ എനിക്കല്ല, എന്റെ അല്ലിത്, എന്റെ ഒരു ഫ്രണ്ടിന്റെയാ. ഞാൻ പറഞ്ഞു വന്നപ്പോ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. എന്റെ ഫ്രണ്ടിന്റെ അവൾക്ക് ഒന്ന് സംശയമുണ്ട് അവളുടെ അച്ഛനും അമ്മയും തന്നെയാണോന്ന്. അപ്പൊ അവൾക്ക് അവളുടെ അച്ഛനും അമ്മേനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാ, അതുകൊണ്ട് നീ ഇതൊന്ന് നോക്കിയിട്ട് ഒന്ന് പറയണമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ഫ്രണ്ട് പറഞ്ഞു, ആ ശരി ആയിക്കോട്ടെ, 2 ദിവസത്തിനുള്ളിൽ നിന്നോട് വിവരങ്ങൾ പറയാന്ന് പറയാം. അങ്ങനെ അവിടുന്ന് പോന്നു കഴിഞ്ഞപ്പോ സരുവിന്റെ മനസ്സ് വല്ലാത്തൊരു വിങ്ങല. എന്തായിരിക്കും തന്നെ പറയാൻ പോകുന്നേ, ഇത്രയും കാലം താന് കരുതി വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇനിയിപ്പം വെറുതെ ആയിരിക്കുമോ, തന്റെ അമ്മയല്ലേ ശാരി, ഇനിയിപ്പോ ആ താരെന്ന് പറയുന്ന സ്ത്രീ ആയിരിക്കുമോ, അതൊക്കെ ഓർത്തിട്ട് സമനില ഏറ്റുന്ന പോലെയാണ് സരു വീട്ടിലേക്ക് വരുന്നത്. ആ സമയം ശാരിക്ക് പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നില്ല. സരു പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു ടെസ്റ്റ് നടത്താനായിട്ട് കൊടുക്കാൻ പോകുന്നാന്നുള്ള കാര്യമൊന്നും ശാരിക്കും അറിയത്തില്ലല്ലോ. ഈ സമയം ഭയങ്കര സന്തോഷത്തിലായിരുന്നു പ്രകാശന്. പ്രകാശൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം അങ്ങോട്ടേക്ക് കാർത്തിക വരുന്നുണ്ട്. കാർത്തിക വന്നിട്ട് ചോദിച്ചു, ആഹാ അച്ഛന്റെ മുഖത്ത് പതിവിലും ബിരുദ എന്ന് കുറെ സന്തോഷം കൂടുതലുണ്ടല്ലോ എന്ന് പറയാ. അത് പിന്നെ മോളെ ഞാൻ സന്തോഷിക്കേണ്ട സമയല്ലേന്ന് ചോദിക്കും. എന്താ അങ്ങനെ പറഞ്ഞ, അല്ല കല്യാണമൊക്കെ ഇങ്ങ് അടുത്ത് വരുവല്ലേ, ഇനിയിപ്പം ആ മഹാലക്ഷ്മിനെ കൊണ്ടുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ലോ എന്ന് പറയാണ്. എന്താച്ചാ അങ്ങനെ പറഞ്ഞ, അല്ല അവൾക്ക് നമ്മൾ 5 കോടി രൂപ കൊടുത്ത് നമ്മൾ ഒതുക്കി വെക്കുമല്ലേ, പിന്നെ കുഴപ്പമില്ല, അവളൊന്നും പറയാൻ വരത്തില്ല, ഇനി മോളുടെ അമ്മയായിട്ട് കല്യാണം നടക്കാൻ പോവല്ലേന്ന് ചോദിക്കും. അത് ശരിയാ, അപ്പൊ അതിന്റെ സന്തോഷം മുഖത്ത് കണ്ടല്ലേ എന്ന് ചോദിക്കുക. അത് മോളെ അത് തന്നെയാന്ന് പറയാ. ഇത്രയും നാളും ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ആ കല്യാണം മുടങ്ങി പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഈ തവണ എന്തായാലും മുടങ്ങത്തില്ലെന്ന് പറയാണ്. കാർത്തി പറഞ്ഞു, അത് ശരിയാ, കല്യാണം നടന്നു കഴിഞ്ഞാ പിന്നെ അച്ഛനൊരു കാര്യം ചെയ്യണമെന്ന് പറയാ. എന്ത്? പിന്നെ ഒരു പെൺകുട്ടികളെ മോന് മുഖത്ത് നോക്കല്ലെന്ന് പറയാ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ, ഞാൻ അങ്ങനെ ഒരുത്തനാണോ? ഒരിക്കലും അല്ല.
അങ്ങനെ ഒരു അബദ്ധം പറ്റി. ദീപയുടെ കാര്യത്തിലാണെങ്കിലും ഈ പറയുന്ന എന്റെ ആദ്യ ഭാര്യയുടെ കാര്യത്തിലാണെങ്കിലും എനിക്ക് അങ്ങനെ ചില അബദ്ധങ്ങളൊക്കെ പറ്റി. പക്ഷെ ഇനി ആ അബദ്ധം ദേ കാർത്തിമോളുടെ അമ്മയുടെ കാര്യത്തിൽ എനിക്ക് ഉണ്ടാകത്തില്ല കേട്ടോ. ഞാൻ മോളുടെ അമ്മേനെ പൊന്നുപോലെ നോക്കുമെന്ന് പറയണ. ഇത് കേട്ടോ കാർത്തിക പറഞ്ഞു, അച്ഛനോടുള്ള അവരടുപ്പം വെച്ചാ അല്ലെങ്കിൽ അച്ഛനോടുള്ള വിശ്വാസം കൊണ്ടാ ഞാൻ എന്റെ അമ്മയും അച്ഛനും തമ്മിൽ വിവാഹം നടത്താൻ തന്നെ തീരുമാനിച്ചേ. അച്ഛൻ എനിക്ക് അത്ര ഇഷ്ടമായതുകൊണ്ടാ 5 കോടി രൂപ തന്നെ കൊടുത്ത് ഈ കാര്യങ്ങളൊക്കെ ആ ആദ്യ ഭാര്യനെ വേർപിരിക്കാണ്ട് ഞാൻ ശ്രമിച്ചേനെ. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഞാൻ ചെയ്യുന്ന അച്ഛന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാ. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാൻ പാടില്ല മോളെ, ദേ മോളുള്ളതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനം. എനിക്കൊരു കാര്യം മനസ്സിലായി, മോൾ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. മോള് മാത്രമല്ല മോളുടെ അമ്മേ, മോളെ പോലെ തന്നെ മോളുടെ അമ്മയെ സുന്ദരിയായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, അതെ അച്ഛാ, എന്റെ അമ്മയെ സുന്ദരിയാന്ന് പറയണ, അതെനിക്ക് മനസ്സിലായെന്ന് പറയാ. മനസ്സിലായി എങ്ങനെ? അതിന് അച്ഛൻ എന്റെ അമ്മേനെ മുമ്പ് കണ്ടില്ലെന്ന് പറയാ. ഓ ഇല്ലില്ല, കണ്ടിട്ടില്ല, ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞാന്ന് പറയാണ്. അപ്പൊ മുമ്പ് കണ്ടിട്ടുള്ള കാര്യം പറയാൻ പറ്റില്ല, കണ്ടത് തെറ്റിദ്ധരിച്ചിരിക്കുവാന്നുള്ള കാര്യം. കാർത്തികയുടെ അമ്മയാന്നോർത്ത് കണ്ടിരിക്കുന്ന കാർത്തികയുടെ ഫ്രണ്ട് ലക്ഷ്മിനെയാന്നുള്ള കാര്യം ഈ പറയുന്ന പ്രകാശൻ അറിയത്തില്ല. പ്രകാശൻ ഭയങ്കര സ്വപ്നം കണ്ടിട്ടിരിക്കുക ആ ലക്ഷ്മിനെ മനസ്സിൽ വെച്ച്. കൊള്ളാം, തനിക്ക് ചേരുന്ന ഈ 55-ാമത്തെ വയസ്സിലും തനിക്ക് കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ലൊരു ബന്ധം കിട്ടാൻ പോകുന്നത്, അങ്ങനെയൊക്കെ ഒരു ചിന്തയായിരുന്നു പ്രകാശന്റെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് സരയു ശാരിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ശാരി ചോദിച്ചു, മോള് പുറത്തു പോയിട്ട് ഫ്രണ്ടിനെ കണ്ടോന്ന് ചോദിക്കും. കണ്ടമ്മേ, കുറെ സമയം സംസാരിച്ചു എന്ന് പറയണ. അത് മോളെ, മോളെന്നും നല്ല രീതിയിൽ തന്നെ ജീവിക്കണമെന്ന് എന്റെ ആഗ്രഹം എന്ന് പറയാ. അത് പിന്നെ അങ്ങനെയല്ലേ അമ്മേ, ഏതൊരു അച്ഛനോ അമ്മയ്ക്കോ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. പക്ഷേങ്കിൽ ഈയിടെയായിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അത് ശരിയാ, ഞാനും മോളെ കുറെ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടോ എന്നൊക്കെ പറയുവാണ്. ശാരി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല അമ്മേന്ന് പറയാ. ഞങ്ങളിനി അധികം വൈകാതെ തന്നെ അമേരിക്കയ്ക്ക് പോലോ എന്ന് പറയാ. മോളെ, നീ എവിടെ പോയാലും കുഴപ്പമില്ല, സുഖമായിട്ടിരുന്നാൽ മാത്രം മതി, ആ ഒരു പ്രാർത്ഥന മാത്രം എന്റെ മനസ്സിലുള്ളെന്ന് ശാരി പറയാ. ശാരിയുടെ മനസ്സിൽ മനോഹറിനെ കുറിച്ചുള്ള ചിന്തകൾ തോന്നും. പക്ഷെ ഇപ്പൊ ഇവളോട് ഇത് പറയാൻ പറ്റില്ല. ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള സ്നേഹം കൂടെ പോകും. ഇപ്പൊ ഇവള് തന്നോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹം കൂടെ ഇല്ലാതാവും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അത് പറയണ്ട, മൂടി വെക്കുന്നതന്നെ നല്ലത്. അതിന്റെ അവസരം കിട്ടിക്കഴിയുമ്പോ എപ്പോഴേലും പറയാം. അതിനു മുമ്പ് ആ കുഞ്ഞിന്റെ കാര്യത്തിലാണ് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ ശാരി മനസ്സിൽ കരുതുവാണ്. പെട്ടെന്ന് സരി ചോദിച്ചു, അമ്മ എന്താ ആലോചിക്കണേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല മോളെന്ന് പറയാം. അതെ എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് സരി അങ്ങോട്ട് പോവാണ്. ഈ സമയം ശാരി ഓർത്തു, ദൈവമേ, അമേരിക്കയ്ക്ക് പോകാന്ന് കരുതി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക തന്റെ മോള്, ഇനിയിപ്പോ ഒരിക്കലും പോകാൻ പറ്റില്ല എന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പം തന്റെ മോളുടെ മനോനില തെറ്റും. ഇത്രയും കാലം രാഹുലേട്ടനാണ് ഭ്രാന്തെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷെ എങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്റെ മോൾക്കായിരിക്കും അധികം വൈകാതെ ഭ്രാന്തുണ്ടാവുന്നേ. അതിനു മുമ്പ് ആ മനോഹറിനെ ഭൂമിയിൽ നിന്ന് തന്നെ ഒഴിവാക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. പക്ഷെ അവൻ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇനി തന്റെ മോളെന്നല്ല, ഇനി അനേകം പെൺകുട്ടികളെ ഈ വിധം ആക്കി വെക്കും. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ശാരിക്കൊരു വെപ്രാളമായി. ആ സമയം പ്രകാശൻ പുറത്തേക്ക് പോവാണ്. അങ്ങനെ പുറത്തു പോണ സമയത്താണ് പ്രകാശൻ റെസ്റ്റോറന്റിൽ വെച്ച് ലക്ഷ്മീനെ കാണുന്നത്. അപ്പൊ പ്രകാശന്റെ മനസ്സിലെന്താ, കാർത്തികയുടെ അമ്മയാണ് ലക്ഷ്മി. അപ്പം അപ്രതീക്ഷ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശനൊരു തോന്നല്, അങ്ങോട്ട് കയറിപ്പോയി മിണ്ടിയാലോ, തന്റെ ഫോട്ടോയെ കണ്ടോളല്ലേ. പക്ഷെ അങ്ങനെ മിണ്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ കാർത്തികയ്ക്കോ അല്ലെങ്കിൽ ലക്ഷ്മിക്ക് എന്തെങ്കിലും തോന്നിയാലോ? അങ്ങനെ ഇപ്പൊ എന്ത് തോന്നാനാ, തന്നെ കൺട്രോളോണ്ട് പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും കാണത്തില്ല, ഒന്ന് കയറി മുട്ടി നോക്കാം എന്നോർക്കുവാണ്. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഇതെന്താ തന്നെ കണ്ട് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോകുന്നേ? ഇനി തന്നെ മനസ്സിലാവുമെന്ന് തോന്നിട്ടുണ്ടോ? അങ്ങനെയൊന്നുമല്ലോ, തന്നെ ഫോട്ടോയ്ക്കകത്ത് കണ്ട അതേ മുഖം തന്നെയുള്ളത് തന്റെ, പിന്നെ എന്താ കുഴപ്പം? ഇനിയിപ്പൊ കാണാതെ വന്നാണോ? അന്നാ ഒന്ന് ചെന്ന് നോക്കാന്ന് ഓർത്തോണ്ട് ലക്ഷ്മിയോട് പുറകെ എന്നിട്ട് ലക്ഷ്മിന്ന് വിളിക്കുവാണ്. പെട്ടെന്ന് ലക്ഷ്മി തിരിഞ്ഞു നിന്നിട്ട് പരിചയമില്ലാത്ത ഭാവത്തിൽ ഇങ്ങനെ നോക്കുവാണ്. പ്രകാശ് ചോദിച്ചു, എന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കുവാണ്. നിങ്ങൾ ആരാന്ന് ചോദിക്കുക. ഞാൻ ആരാന്നാ? ഞാൻ പ്രകാശൻ. പ്രകാശൻ ഏത് പ്രകാശൻ? എനിക്ക് നിങ്ങളെ അറിയത്തില്ലെന്ന് പറയണ. പെട്ടെന്ന് പ്രകാശൻ ആ കയ്യിലേക്ക് അവിടെ കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അയ്യോ ലക്ഷ്മി, ഞാൻ പ്രകാശൻ, കാർത്തികയുടെ അച്ഛൻ അറിയത്തില്ലേ എന്ന് ചോദിക്കണം. കാർത്തികയുടെ അച്ഛനോ? എന്തൊക്കെയാ നിങ്ങൾ ഈ പിച്ചും പേയൊക്കെ പറയണെന്ന് ചോദിക്കാം. എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാം. ഈ സമയം പ്രകാശൻ പറഞ്ഞു, ഓ ഇനിയിപ്പൊ കാർത്തിമോള് പറഞ്ഞിട്ടുണ്ടായിരിക്കും തന്നെ കണ്ടാലും തന്റെ മുന്നിൽ അഭിനയിക്കണമെന്ന് മറ്റോ, അതായിരിക്കും ഇനി ലക്ഷ്മി ഇങ്ങനെയൊക്കെ പറയുന്നത്. പെട്ടെന്ന് പ്രകാശൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, കാർത്തിമോള് പറഞ്ഞിട്ടുണ്ട് എന്നെ കണ്ട മിണ്ടലും മൈൻഡ് ചെയ്യലെന്നൊക്കെ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ദേ നിങ്ങളെന്റെ കയ്യേന്ന് വിടുത് എന്ന് പറയണേ. അയ്യോ, പെട്ടെന്ന് പ്രകാശൻ ആ കയ്യും കെടുക്കുവാണ്. ലക്ഷ്മിക്ക് നല്ല ദേഷ്യം വന്നു. പട്ടാപ്പാല കയ്യെ കയറി പിടിക്കുന്നു. ഇതോ താൻ എന്ത് വിചാരിച്ച എന്റെ കയ്യെ കയറി പിടിച്ചെന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ ഞാന് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്ന് പറയണ. പ്രകാശൻ പറഞ്ഞു, അല്ല ഞാൻ കരുതി ലക്ഷ്മി ആയിരിക്കുന്നത്, ലക്ഷ്മി തന്നെ തന്നെയാന്ന് പറയാണ്. ഓഹോ, എന്നിട്ടാണോ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കാ. ലക്ഷ്മി ആയിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞേ, എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ വൈരാഗ്യം കാണിക്കുന്നേ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ രണ്ടും ഒന്നാവാൻ പോകുന്നവരല്ലേ എന്ന് ചോദിക്കുകയാണ്. ഒന്നാവാൻ പോകുന്നവരോ? തനിക്ക് എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് പ്രകാശൻ പറഞ്ഞു, അല്ല ലക്ഷ്മി, ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറയണ. ലക്ഷ്മിക്ക് മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നുള്ള കാര്യം. പിന്നീട് ലക്ഷ്മി എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ കാറ് കയറി അങ്ങോട്ട് പോകണം. അപ്പൊ പ്രകാശൻ ഓർത്തു, ഇനിയിപ്പം തനിക്ക് തെറ്റുപറ്റി പോയതാണോ? അല്ല, അങ്ങനെയാൻ വഴിയില്ല, കാരണം കാർത്തികയോടൊപ്പം കണ്ട ഈ ലക്ഷ്മീനെ തന്നെയാണ്. അപ്പൊ കാർത്തികയുടെ അമ്മയല്ലേ ഇത്? ഏയ് അതേന്നാണോ ബാലണ്ണനും പറഞ്ഞേ. അപ്പൊ പിന്നെ എന്താ സംഭവിച്ചേ? ഒന്നും മനസ്സിലായില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇവരുടെ വീട്ടിലേക്ക് തന്നെ ചെല്ലാം എന്ന് കരുതിയിട്ട് പ്രകാശൻ എന്ത് ചെയ്യുവാണ്, പ്രകാശൻ നേരെ ലക്ഷ്മിയുടെ വീട് നോക്കി അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ എന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോ ലക്ഷ്മി ഇറങ്ങി കഥ തുറന്നു. ഇയാ പ്രകാശനെ കണ്ടു ചോദിച്ചു, താനോ, താൻ വീണ്ടും ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. തനിക്ക് എന്താടോ വേണ്ടേന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ ലക്ഷ്മിനെ കണ്ടിച്ച് സംസാരിക്കാൻ, എനിക്ക് തന്നോടൊന്നും സംസാരിക്കാനില്ല, ഇറങ്ങി പോടോന്ന് പറയണം. അങ്ങനെ പറയരുത് ലക്ഷ്മി എന്നൊക്കെ പറയണം. അവസാനം കതക് വലിച്ചടിക്കുകയാണ് ലക്ഷ്മി. ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ലക്ഷ്മി ഉദ്ദേശിച്ചില്ല. ലക്ഷ്മി ഒരു പരാതി കൊണ്ടേ കൊടുക്കുകയാണ്, കംപ്ലൈന്റ് കൊടുക്കുകയാണ്. കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞ ഉടനെ പ്രകാശനെ പൊക്കാനായിട്ട് പോലീസുകാർ വരുവാണ്. പ്രകാശനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വീട്ടിൽ സുഖമായിട്ടിരിക്കുന്ന സമയത്താണ് പോലീസുകാർ വന്ന് പ്രകാശനെ പൊക്കുന്നത്. പ്രകാശൻ ചോദിച്ചു, എന്താ സാറേ എന്താ കാര്യം ചോദിക്കുക. തനിക്കെതിരെ ഒരു പെണ്ണ്, ഒരു സ്ത്രീ പരാതി തന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷിക്കാനാ, സ്റ്റേഷൻ വരെ കൊണ്ടുപോവാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പ്രകാശനൊരു ഞെട്ടലോടെ നിൽക്കുവാണ്. എന്താ എങ്ങനെയാന്നും അറിയത്തില്ല എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് പ്രകാശൻ പോകുന്നത്.
അപ്പം ഇനി പ്രകാശൻ ചെന്ന് പെടാൻ പോകുന്ന ഊരാക്കുടുക്കിലാന്നേക്കാണെന്നുള്ള കാര്യം പ്രകാശന് മനസ്സിലാകുന്നില്ലായിരുന്നു. പ്രകാശന്റെ വിചാരം എന്താ, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല പുണ്യാളനാണ്, കാർത്തികയുടെ അമ്മ ലക്ഷ്മിയോട് മാത്രം താൻ സംസാരിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ്. പക്ഷേങ്കിൽ ആള് മാറിപ്പോയ കാര്യം പ്രകാശൻ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.